ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
അമരമ്പലം പഞ്ചായത്തിൽ നിന്നും ഒഴിഞ്ഞു പോവാതെ കരടി. വെള്ളിയാഴ്ച രാത്രി പൂക്കോട്ടുംപാടം ചുള്ളിയോട് അങ്ങാടിയോട് ചേർന്നുള്ള ക്രിസ്ത്യൻ പള്ളി റോട്ടിൽ ഓട്ടോ ഡ്രൈവറായ കിളിയത്ത് സഫീറിന്റെ ഓട്ടോയുടെ മുന്നിലേക്കാണ് കരടി കുറുകെ ചാടിയത്.
രാത്രി 10 മണിയോടെ ഓട്ടം അവസാനിപ്പിച്ച് ഓട്ടോയുമായി വീട്ടിലേക്ക് പോയ സഫീറിന്റെ മുന്നിൽ അപ്രതീക്ഷിതമായാണ് കരടി പെട്ടത്. എന്ത് ചെയ്യണമെന്നറിയാതെ ഓട്ടോ പിന്നോട്ടെടുത്ത സഫീർ അങ്ങാടിയിൽ നിന്നും യുവാക്കളെ വിളിച്ചു വരുത്തുകയായിരുന്നു. തിരച്ചിലിനൊടുവിൽ തേൻപെട്ടി തകർത്തതായും കാണപ്പെട്ടു. പ്രദേശവാസികളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ആനക്കാവൽക്കാരും സംയുക്തമായി റബ്ബർ തോട്ടത്തിലൂടെ തിരഞ്ഞെങ്കിലും കരടിയെ കണ്ടെത്താനായില്ല. രണ്ടാഴ്ചയോളമായി അമരമ്പലം പഞ്ചായത്തിലെ TK കോളനിയിലും ചുറ്റുവട്ട പ്രദേശങ്ങളിലും കരടിയെത്തി ഭീതി പരത്തുകയും കർഷകരുടെ തേൻപെട്ടികൾ നശിപ്പിക്കാനും തുടങ്ങിയിട്ട്. സംഭവത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാവുകയും വിഷയം ഉന്നത വനം അധികൃതർക്ക് മുൻപിലെത്തുകയും ചെയ്തിട്ടുണ്ട്. കരടി ഭീതിയിൽ നാട്ടുകാരുടെ ആശങ്ക നിലനിൽക്കെ നിലമ്പൂർ സൗത്ത് DFO അടക്കം പ്രദേശം സന്ദർശിച്ച് പരിഹാരം കാണാമെന്ന് ഉറപ്പ് നൽകിയതാണ്. എന്നാൽ ഉറപ്പ് പാലിക്കപ്പെടുന്നില്ലെന്ന് മാത്രം.
ചുള്ളിയോട് പ്രദേശത്ത് 2 ദിവസമായി കരടിയുടെ ശല്യം വളരെ രൂക്ഷമാണ്. ഇന്നലെ ഇരുട്ടിയാങ്കുന്ന് ഏലക്കല്ല് ഭാഗത്തും ഇന്ന് ചുള്ളിയോട് അങ്ങാടിയിൽ തന്നെ ഇത്രയും ക്രിസ്ത്യൻ പള്ളിക്ക് ചാരി ഇത്രയും ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ് കരടിയെ കണ്ടത്. ഇന്നലെ രാത്രി ഓട്ടോ ഓടിച്ചു വന്ന ആള് അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. അധികൃതർ ഭാഗത്തുനിന്ന് ഇതിനൊരു നീക്കുപോക്കുണ്ടായില്ലെങ്കിൽ ജനങ്ങൾ വളരെ ക്ഷുഭിതരാണ്. രാവിലെ ടാപ്പിങ്ങിന് പോകുന്ന ആളുകളൊക്കെ ടാപ്പിംഗ് മുടക്കി 2 ദിവസമായി അങ്ങാടി തമ്പടിച്ചിരിക്കുകയാണ്. വനപാലകത്തിൽ നിന്ന് ഇതിനൊരു ശക്തമായ നടപടിയില്ലെങ്കിൽ DFO മാർച്ചടക്കം വളരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാവുമെന്ന് അറിയിക്കുന്നു.
നിത്യവും പ്രദേശത്തെ വിവിധയിടങ്ങളിൽ കരടിയെത്തുകയും നാശം വിതയ്ക്കുന്നതും തുടരുകയാണ്. പല ഭാഗങ്ങളിലായി കാണപ്പെടുന്ന കരടിയെ എന്ത് ചെയ്യണമെന്നറിയാതെ വലഞ്ഞിരിക്കുകയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.